ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്.
പോരുക പോരുക സഹചരേ, നേരമായി ധീരമായി മുന്നോട്ട് പോരുക സഹചരേ, ധീരമായി മുന്നോട്ട് പോരുക സഹചരേ. പുതുകാല പിറവിക്ക് നീതിയുടെ സമരമായി നിരയൊത്തൊരണിയായി ചേർന്നു നിൽക്കാൻ ധീരമായി മുന്നോട്ട് പോരുക സഹചരേ, ധീരമായി മുന്നോട്ട് പോരുക സഹചരേ.
ഭരണഘടനയും ഫെഡറലിസവും തകർത്ത കർഷകദ്രോഹ നിയമങ്ങളിലൂടെ രാജ്യത്തിന്റെ അന്നദാതാക്കളായ കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന, തൊഴിലില്ലായ്മ രൂക്ഷമാക്കിയ, രാഷ്ട്ര സംവിധാനങ്ങളെ മതവൽക്കരണത്തിലേക്ക് തള്ളിയിട്ട, ജനാധിപത്യവും മതേതരത്വവും കൊലപ്പെടുത്തിയ, സ്വാതന്ത്ര്യവും പൗരാവകാശവും പിച്ചിച്ചീന്തിയ, ഫാഷിസത്തിനെതിരെ ശബ്ദിക്കുന്ന ദേശസ്നേഹികളെ ജയിലുകളിൽ തള്ളുന്ന, സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതത്വമില്ലാത്ത, രാജ്യത്തെ കടക്കെണിയിലേക്ക് വലിച്ചിഴച്ച, പൊതുമേഖലയെ സ്വന്തക്കാർക്ക് തീറെഴുതി കൊടുത്ത, ചിതലരിക്കാത്ത ചരിത്രങ്ങളിൽ കാവിയടിച്ച് വിദ്യാഭ്യാസം വിരോധാഭാസമാക്കിയ, വിദ്വേഷ പ്രചാരണങ്ങളിൽ വിവേചനത്തിന് അറുതിയില്ലാത്ത, അന്വേഷണ ഏജൻസികളെ വിട്ട് എതിർപക്ഷ രാഷ്ട്രീയത്തെ നിശബ്ദമാക്കുന്ന ഫാസിസ്റ്റ് കാട്ടാള ഭരണത്തിന് അന്ത്യം കുറിക്കാൻ എസ് ഡി പി ഐ നടത്തുന്ന ജനമുന്നേറ്റ യാത്ര. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി എസ് ഡി പി ഐ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് നിന്നാരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന എസ് ഡി പി ഐയുടെ സമര പോരാട്ടത്തിലേക്ക് വരിക. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളേവരെയും ഈ ജനമുന്നേറ്റ യാത്രയുടെ ഭാഗമാകാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അക്രമി പരിചകൾ അധികാര വഴികളിൽ ഫാഷിസ്റ്റ് ഭീകരർ മരണം വിതയ്ക്കവേ മർദ്ദിത പാവങ്ങൾ അഗ്നിയായി കത്തി പടരുന്ന വിപ്ലവ ഈ പന്തമാകുവാൻ പോരുക പോരുക സഹചരേ, നേരമായി ധീരമായി മുന്നോട്ട് പോരുക സഹചരേ.
പോരുക പോരുക സഹചരേ, നേരമായി തീരമായി മുന്നോട്ട് പോരുക സഹചരേ.
ഏഴര പതിറ്റാണ്ട് പിന്നിടുന്ന ഇന്ത്യൻ ഭരണഘടന, ആയിരക്കണക്കിന് മനുഷ്യമക്കൾ സ്വാതന്ത്ര്യത്തിന്റെ ബലിക്കല്ലിൽ ജീവൻ ഹോമിച്ച് നേടിയ ഇന്ത്യൻ ഭരണഘടന, ജയിലറകളിലും കഴുമരങ്ങളിലും ജീവിതം സമർപ്പിച്ച സമര പോരാളികളുടെ ജീവരക്തത്താൽ ഇന്ത്യൻ ജനതയ്ക്ക് സമ്മാനിച്ച മൂല്യവത്തായ ഇന്ത്യൻ ഭരണഘടന, ഫാഷിസത്തിന്റെ കരാള ഹസ്തങ്ങളിൽ ഇന്ത്യൻ ഭരണഘടന ഞെരിഞ്ഞമരുന്ന ഈ ദശാസന്ധിയിൽ പൗരസമൂഹത്തെ തൊട്ടുണർത്തിക്കൊണ്ട് ഭരണഘടനാ മൂല്യങ്ങളും സാമൂഹിക നീതിയും തുല്യാവകാശവും സ്വാതന്ത്ര്യവും സുരക്ഷയും പൗരഭൂരിപക്ഷത്തിന് നിഷേധിക്കുന്ന ഫാഷിസ്റ്റ് വൈതാളിക ഭരണകൂടത്തിൽ നിന്ന് രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി എസ് ഡി പി ഐ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് നിന്നാരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഈ യാത്രയുടെ ഭാഗമായിക്കൊണ്ട് അണിചേർന്നുകൊണ്ട് ഈ നാടിന്റെ ഭാവി ഭാഗധേയത്തിൽ നിങ്ങൾ കൂടി പങ്കാളികളാവുക.
ഭയമേതുമില്ലാത്തൊരിന്ത്യയെ സ്വാതന്ത്ര്യമതുവാക്കി പണിതീടുവാൻ, പട്ടിണി പടർത്തുന്ന ചൂഷകവർഗത്തിൻ ഫാഷിസ്റ്റ് ധിക്കാര നരകം തകർക്കുവാൻ, ഫാഷിസ്റ്റ് ധിക്കാര നരകം തകർക്കുവാൻ.
ജനാധിപത്യത്തിന്റെ മരണമണി മുഴക്കി രാജ്യം ഏകാധിപത്യത്തിന് വഴിമാറുമ്പോൾ, ഏകശിലാ ഭരണക്രമത്തിലേക്ക് രാജ്യം നടന്നെടുക്കുമ്പോൾ, നിയമനിർമ്മാണ നിർവഹണ സംവിധാനങ്ങൾ ഫാഷിസത്തിന്റെ ചട്ടുകമായി മാറുമ്പോൾ, ഇതല്ല ഇതല്ല നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികൾ സ്വപ്നം കണ്ട ഇന്ത്യയെന്ന് ഇന്ത്യൻ ജനതയെ ബോധ്യപ്പെടുത്താൻ, സുസ്ഥിരമായ ഭരണം കെട്ടിപ്പടുക്കാൻ, ഫാഷിസത്തിൽ നിന്ന് ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ, മതജാതി വർണ്ണവർഗ ഭാഷാവേഷ വ്യത്യാസമില്ലാത്ത സ്നേഹ സൗഹൃദം സംരക്ഷിക്കാൻ, ഫാഷിസം കരിച്ചു കളഞ്ഞ മാനവിക സാഹോദര്യം തിരിച്ചു പിടിക്കാൻ എസ് ഡി പി ഐ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച എസ് ഡി പി ഐയുടെ ജനമുന്നേറ്റ യാത്ര തിരുവനന്തപുരത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് കുതികുതിക്കുകയാണ്. പ്രിയപ്പെട്ട പൗരസമൂഹമേ, നിങ്ങളും ഈ ജനമുന്നേറ്റ യാത്രയിൽ എസ് ഡി പി ഐയുടെ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയ്ക്ക് കീഴിൽ ഒന്നു ചേർന്ന് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ റിയാസ്, ഈ ജനമുന്നേറ്റ യാത്രയുടെ ക്യാപ്റ്റൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ഫൈസൽ ഇസുദ്ദീൻ, ഈ സമ്മേളനം അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്ന തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി രത്നം സാർ, വൈസ് ക്യാപ്റ്റന്മാരായ തുളസീധരൻ പള്ളിക്കൽ, റോയ് അറയ്ക്കൽ, റൈഹാനത്ത് സുധീർ, വിമൺ ഇന്ത്യ മൂവ്മെൻറ്റ് സംസ്ഥാന സെക്രട്ടറി എം എം താഹിർ തുടങ്ങി സംസ്ഥാന, ജില്ലാ, മണ്ഡലം നേതാക്കളെ, ആദ്യമായി ദൈവത്തിന് ഒരായിരം സ്തുതി പറയുകയാണ്.
സ്വീകരണ സമ്മേളനത്തിൽ അഭിവാദ്യം ചെയ്യുവാൻ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറയ്ക്കലിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയ യോഗാധ്യക്ഷൻ, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് കെ റിയാസ്, ഈ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ പ്രിയങ്കരനായ ദേശീയ സെക്രട്ടറി ഫൈസൽ ഉസുദ്ദീൻ, പ്രിയപ്പെട്ട പാർട്ടിയുടെ അധ്യക്ഷനും അതോടൊപ്പം ഈ ജാഥ ക്യാപ്റ്റനുമായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, ജാഥയുടെ ഉപനായകനും പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ തുളസീധരൻ പള്ളിക്കൽ, തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ എത്തിയ പാർട്ടിയുടെ സംസ്ഥാന ഘടകം സെക്രട്ടറി രക്തം അണ്ണാച്ചി, പാർട്ടിയുടെ സംസ്ഥാന vice president P Abdul Hameed, സംസ്ഥാന ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മായിൽ, സംസ്ഥാന സെക്രട്ടറിമാരായ K K Abdul Jabbar, P R Siyad, Johnson Kandachira, പാർട്ടിയുടെ സംസ്ഥാന treasurer advocate A K Salahuddin, സംസ്ഥാന സമിതി അംഗങ്ങളായ Ansari Enath, Ashraf Prachambalam, Mustafa Paleri, V M Faisal, P M Ahammed, doctor C H Ashraf, M Farooq, George Mundakayam, T Nasar. ഇവിടെ സ്വാഗതം ആശംസിച്ച പാർട്ടിയുടെ ജില്ലാ general secretary M Salim, women India മൂവ്മെന്റിന്റെ സംസ്ഥാന സെക്രട്ടറി റഹിയാനത്ത് സുധീർ, വേദിയിലുള്ള പ്രിയ നേതാക്കന്മാരെ, എൻ്റെ മുന്നിലുള്ള പ്രിയ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് ജനമുന്നേറ്റ യാത്ര സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന പ്രസിഡന്റ് കാസർഗോഡ് നിന്ന് പതിനാലാം തീയതി ആരംഭിച്ചു. ഇവിടെ ഈ ജാഥ ആലപ്പുഴയിൽ നിന്ന് പ്രകടനം ആരംഭിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലായി, ഈ നാട്ടിലുള്ളവർക്ക് കാസർഗോഡ് നിന്ന് തുടങ്ങിയപ്പോൾ തന്നെ ഇതര രാഷ്ട്രീയ നേതൃത്വങ്ങളും ഭരണ നേതൃത്വങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു, ഇത് ഒരു കുതിപ്പിനുള്ള തയ്യാറെടുപ്പാണ്. പാർട്ടി കേരളത്തിൽ അതിശക്തമായി അതിവേഗം ബഹുദൂരം വളർന്നു പോകുന്നു എന്നുള്ളതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ്, സാക്ഷികളാണ് നമ്മളെല്ലാം. ഇത് ബോധ്യപ്പെട്ടതുകൊണ്ട് ഇപ്പോ മറ്റു പാർട്ടികൾ ഇപ്പൊ പല രീതിയിലുള്ള, ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള പല ജാഥകളുമായി മുന്നോട്ട് വരുന്നു. ഇവിടെ Social Democratic Party of India നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം ഇവിടെ സൂചിപ്പിച്ചു. അതില് ഭരണഘടന സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. കാരണം ഇന്ത്യയുടെ ഭരണഘടന ഇന്ന് സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയായി മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നത് ഞാനാണ് ഇന്ത്യയുടെ ഗ്യാരണ്ടി, മോഡിയാണ് ഗ്യാരണ്ടി. ദിവസങ്ങളോളം നമുക്കിപ്പോ പത്രം എടുത്ത് വായിച്ചാൽ എടുത്താൽ നമുക്കറിയാം, എല്ലാ ദിവസവും ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പൈപ്പ് ലൈൻ കൊടുത്തു, മോഡി ഗ്യാരണ്ടി. ഗ്യാസ് കണക്ഷൻ കൊടുത്തു, മോഡി ഗ്യാരണ്ടി. അരി കൊടുക്കുന്നില്ല, മോഡി ഗ്യാരണ്ടി. സംസ്ഥാനങ്ങളുടെ വിഹിതം കൊടുക്കുന്നില്ല, മോഡി ഗ്യാരണ്ടി. സംസ്ഥാനത്തിലെ ജനങ്ങളെ, നിരപരാധികളെ ജയിലിലടയ്ക്കുന്നു, മോഡി ഗ്യാരണ്ടി. ഏത് കാര്യത്തിനും മോഡി ഗ്യാരണ്ടിയാ. പക്ഷെ മോഡി ഗ്യാരണ്ടി അല്ല, ഇന്ത്യയുടെ ഭരണഘടനയാണ് ഗ്യാരണ്ടി എന്നാണ് Social Democratic Party of India ഇവിടെ പറയുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഭരണഘടന ഉള്ളത് കൊണ്ടാണ് രാജ്യം നിലനിൽക്കുന്നത്. ഇവിടെ ഭരണഘടന അടിസ്ഥാനമായി പ്രവർത്തിക്കുന്നതാണ് സർവ്വതും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ജില്ലാ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ വിഷമങ്ങൾ, അദ്ദേഹം അനുഭവിക്കുന്ന യാതനകള്, ബുദ്ധിമുട്ടുകൾ ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഈ ജില്ലയിൽ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടീമും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമങ്ങളിവിടെ സൂചിപ്പിച്ചു. പോലീസ് കാണിക്കുന്ന അതിക്രമങ്ങൾ, പരാക്രമങ്ങൾ, കള്ളക്കേസുകൾ, മർദ്ദനങ്ങൾ, ഇത് ഇങ്ങനെ ഉണ്ടായ മർദ്ദനം ഉണ്ടായിക്കഴിഞ്ഞാൽ പാർട്ടി ഇല്ലാതാക്കാമെന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ ചില ആളുകളെ ഇല്ലാണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട ഷാനെ ഇവിടെ ഇല്ലാണ്ടാക്കിയത് ഒരു പാർട്ടിയാണോ വ്യക്തിയാണോ ഒക്കെ അന്വേഷിക്കേണ്ടത് പോലീസാണ്. പോലീസിന്റെ അന്വേഷണ രീതികളൊക്കെ നമ്മൾ കണ്ടതാ.
അതെവിടെ നിൽക്കുന്നു എന്നും അറിയാം. ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഭരണഘടന സംരക്ഷിക്കുമ്പോൾ ഭരണഘടനയിൽ ഞാൻ ഈ പോലീസുകാരെ വളരെയേറെ ബഹുമാനിക്കുന്ന ആളാണ്. വിമർശിക്കാറുണ്ട്, നിങ്ങൾക്ക് പലർക്കും അറിയാം. രൂക്ഷമായ രീതിയിൽ പോലീസിനെ വിമർശിക്കുന്ന ഒരാളാണ് ഞാൻ. പോലീസുമായി അത്രയേറെ ആത്മബന്ധം സ്ഥാപിക്കുന്ന ആളുമാണ് ഞാൻ. അത് ഡി ജി പി മുതൽ സാധാരണ കോൺസ്റ്റബിൾ വരെയുള്ള ഉദ്യോഗസ്ഥന്മാരുമായി നല്ല ബന്ധം എനിക്കുണ്ട്. അതിവിടെ പലർക്കും അറിയാം. പക്ഷെ ഒരാളുമായി ഞാൻ മോശമായി പറയാറില്ല. കാരണം ഒരു എസ് ഐ, ഒരു സബ് ഇൻസ്പെക്ടർ സെലക്ഷൻ കിട്ടി ട്രെയിനിങ് കോളേജിലേക്ക് പോയാൽ പതിനൊന്ന് മാസം അമ്മ കുടി കുടിപ്പിച്ച മുലപ്പാല് പോലും കക്കിക്കും. അത്ര ക്രൂരമായ ട്രെയിനിങ്, അത്ര ശക്തമായ ട്രെയിനിങ്ങാ. സർക്കാരിനെ സംബന്ധിച്ച് ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയാണ് ഒരു എസ് ഐയുടെ ട്രെയിനിങ് പീരീഡിൽ ചെലവാക്കുന്ന സർക്കാർ. മൂന്ന് മാസം പതിനൊന്ന് മാസത്തെ ട്രെയിനിങ്ങും കഴിഞ്ഞ് മൂന്ന് മാസം പ്രൊബേഷണറിയും കൊടുത്ത് പതിനാ പതിനഞ്ചാമത്തെ മാസം ഒരു സ്റ്റേഷനിലേക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ സർക്കാരിന് നഷ്ടം നാൽപ്പത് ലക്ഷം രൂപയാണ്. അത്രമേൽ സർക്കാർ നികുതി പണം മുടക്കിയിട്ടാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്, ഒരു ഓഫീസറെ നമുക്ക് സംഭാവന ചെയ്യുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ നമുക്ക് ഏതാണ്ടൊക്കെ കാര്യങ്ങൾ മനസ്സിലാവും. അത്രത്തോളം ആ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ ട്രെയിനിങ് കോളേജിൽ പഠിപ്പിക്കുന്നത് ഭരണഘടന. ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഓരോ ഉദ്യോഗസ്ഥനും സത്യപ്രതിജ്ഞ ചെയ്ത് സബ് ഇൻസ്പെക്ടറായും സർക്കിൾ ഇൻസ്പെക്ടറായും അല്ലെങ്കിൽ I P S ട്രെയിനിയായും ഒക്കെ രംഗത്ത് വരുമ്പോൾ ഇന്ത്യയുടെ ഭരണഘടനയിൽ പറയുന്നത് തുല്യനീതി ഞാൻ നടപ്പിലാക്കും, പൊതുജനത്തിനു വേണ്ടി ഞാൻ മരിക്കും. ഇവിടെ പൊതുജനത്തിന് വേണ്ടി പോലീസ് മരിക്കുന്നുണ്ടോ അതോ പൊതുജനത്തിനെ പോലീസാണോ കൊല്ലുന്നത്? നേരെ തിരിച്ചാ. ഞാൻ ഈ പറഞ്ഞത് പോലീസാണ്. പോലീസിനെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം, അവരെ അനുസരിക്കണം, അതിനൊന്നും ഒരു തെറ്റുമില്ല. പക്ഷെ പോലീസ് നീതിന്യായ വ്യവസ്ഥിതി നടപ്പിലാക്കുമ്പോൾ കൃത്യവും വ്യക്തവും സത്യസന്ധവുമായ രീതിയിലായിരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നടന്നാൽ ഈ രാജ്യത്ത് ഇന്ന് ഈ ഈ സംസ്ഥാനത്തുള്ള സർവ നൊട്ടോറിയൽസിനെയും പൊക്കാൻ പാടില്ലേ? സർവ മയക്കുമരുന്നുകാരനെയും പൊക്കാൻ പാടില്ലേ? സർവ വട്ടിപ്പലിശക്കാരനെയും പൊക്കാൻ പറ്റില്ലേ? എന്ന് വെച്ചാൽ നിയമവിരുദ്ധമായി ഈ സംസ്ഥാനത്ത് നടക്കുന്ന മുഴുവൻ എണ്ണത്തിനെയും പൊക്കാം. പക്ഷെ പൊക്കൂല, പൊക്കാൻ സാധിക്കില്ല. അവരെ ചില ആളുകൾ നിയന്ത്രിക്കുന്നുണ്ട്.
ഞാൻ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നില്ല. അവരോട് ഞാൻ സൂചിപ്പിക്കുന്നത്, പൊതുപ്രവർത്തകരെ നിങ്ങൾ അർഹിക്കുന്ന രീതിയിൽ അവരോട് ബഹുമാനവും സ്നേഹവും സഹകരണവും സഹായവും നൽകണം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വം, ജില്ലാ നേതൃത്വം, അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള പരിഗണന പോലീസിന്റെ ഭാഗത്തുനിന്ന് കിട്ടണം. അത് അർഹതപ്പെട്ടതാണ്. മറ്റ് സംഘടന പോലെയല്ല രാഷ്ട്രീയ പ്രസ്ഥാനം. അത് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം, കാരണം ട്രെയിനിങ് കോളേജിലൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. പ്രിയമുള്ളവരെ, ഇത് ഞാൻ ഇത് സൂചിപ്പിക്കാനുള്ള കാരണം, ഈരാറ്റുപേട്ടയില് ഇപ്പൊ വലിയ ചർച്ചയാ. ഈരാറ്റുപേട്ട സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ അവിടെ ഇരുപത്തിയേഴ് കുട്ടികളെ ഇപ്പൊ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയേഴ് കുട്ടികളെ റിമാൻഡ് ചെയ്തു എന്ന് പറയുമ്പോ അവരാരും ഉപദ്രവിച്ചതല്ല, ആക്രമിച്ചതല്ല, അവിടെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കിയതല്ല, ഒന്നുമല്ല. പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾ, പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾ അവരുടെ ക്ലാസ്സൊക്കെ തീർന്നപ്പോ അവരൊന്ന് ആഘോഷിച്ചു. അത് ബൈക്കായിട്ടും അവർ കൂട്ടം കൂടി ഫോട്ടോ എടുക്കാനൊക്കെ പോയി. അത് പോയപ്പോ അതിത്തിരി പിള്ളേരുടെ സ്വഭാവത്തിനനുസരിച്ചൊക്കെ കൂട്ടം കൂടുമ്പോ പത്തൻപത്തി മൂന്ന് പിള്ളേര് കൂടിയതാ. കൂടുമ്പോ അവിടെ ഒരു ഒരു ബഹളമുണ്ടാവും. ആ ബഹളത്തിൽ അദ്ദേഹം അവരെ നിയന്ത്രിക്കാൻ വന്നു. ആ നിയന്ത്രണത്തിൽ അവർ പുറത്തുപോയി, ഗേറ്റിന് പുറത്തു പോകണം, പള്ളി കോമ്പൗണ്ടാണ്. പക്ഷേ പള്ളിക്കാർക്ക് ആദ്യം പ്രശ്നമില്ല, അച്ഛന് പ്രശ്നമില്ല, മറ്റാർക്കും പ്രശ്നമില്ല. കുറച്ചു കഴിഞ്ഞപ്പോ ദേവന് രണ്ട് ലുട്ടാപ്പികൾ, ഒന്ന് പി സി ജോർജ്, അദ്ദേഹത്തിന്റെ മകൻ, രണ്ട് ലുട്ടാപ്പികൾ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമാണ് ഇത് വലിയൊരു സംഭവമായി മാറുന്നത്. ഈരാറ്റുപേട്ട സംഭവത്തിൽ നിരപരാധികളായിട്ടുള്ള ഇരുപത്തിയേഴ് കുട്ടികൾ, അതൊരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട കുട്ടികൾ, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ, ആ പള്ളി ഇടവക്കാരായിട്ടുള്ള കുട്ടികളുണ്ട്. അവരെ പോലീസ് കൊണ്ടുപോയില്ല, അവരെ അറസ്റ്റ് ചെയ്തില്ല, അവരെ റിമാൻഡ് ചെയ്തില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ അൻപത്തിമൂന്ന് പേരെയും കസ്റ്റഡിയിലെടുക്കണം, അന്വേഷിക്കണം. അവര് മോശമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണം. അതിനൊന്നും ഞങ്ങളെതിരല്ല. പക്ഷെ ഈ കാണിച്ചത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടില്ലാത്ത കുട്ടികൾ, പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ട് മൂന്ന് ദിവസവും ഏഴ് ദിവസവും ഒക്കെ കഴിഞ്ഞ കുട്ടികൾ, ഇങ്ങനെയുള്ള കുട്ടികളെ ഇപ്പോ സർവകക്ഷി യോഗം വിളിച്ചു. എന്നിട്ട് ആ പള്ളിയിലെ അച്ഛൻ പങ്കെടുത്തിട്ടില്ല. പങ്കെടുത്തിരിക്കുന്നത് ഇപ്പോ തൊട്ടടുത്ത ഈരാറ്റുപേട്ടയിൽ സമാധാന യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നത് അരുവിക്കര പള്ളിയിലെ വികാരിയാ. സെന്റ് മേരീസ് പള്ളിയിലാണ് വിഷയം നടന്നത്. അരുവിക്കര പള്ളിയിലെ വികാരിയാണ് പങ്കെടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമായി. ഇപ്പോ ഒരു കൊച്ചച്ഛനെ, ഒരു സഹവൈദികനെ, വികാരിനെ പാലായിൽ ഒരു ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹം തന്നെ പറഞ്ഞ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ പറയുന്നത്, ഈ നേരത്തെ ഞാൻ പറഞ്ഞ രണ്ടാളുകൾ പറയുന്നത് ബാൻഡേജ് ഇടണം, കഴുത്തുമേ തൂക്കിയിടണം, കാല് പൊക്കി വെക്കണം.
ഇത് കെണിയുന്നത് എവിടെയാണെന്ന് പോലീസുകാരോട് ഞാൻ പറയണ്ട, അറിയാം. ഒരു റൂൾ സർട്ടിഫിക്കറ്റ് മേടിച്ചാൽ അദ്ദേഹത്തിന്റെ പരിക്കെന്തായിരുന്നെന്നും അവിടെ നടന്നത് എന്താണെന്നും ആ C C T V camera പുറത്തുവിടട്ടെ. എന്ത് വിടുന്നില്ല? ഞാൻ പറഞ്ഞത് ഇത് ഒരു ശരിയായ നടപടിയല്ല, ഒരു കീഴ്വഴക്കമല്ല. പല രീതിയിലും പറയുന്നു. അതിനോട് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, കളമശ്ശേരിയിൽ ഒരു സ്ഫോടനമുണ്ടായി. അവിടെ മരിച്ചത് എട്ട് പേര് മരിച്ചു. എന്തേ ആർക്കും വിഷമമില്ലേ? എട്ടാള് മരിച്ചിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ട് ദണ്ണമില്ലേ? ആർക്കും പൊള്ളുന്നില്ലേ? എന്താ പൊള്ളാത്തത്? അപ്പൊ ചില അജണ്ടകൾ സെറ്റ് ചെയ്തതിന്റെ പ്രശ്നമാണ്. അവിടെ പതിനെട്ട് വയസ്സാകുന്ന കുട്ടികൾക്കൊരു നീതി, ഇവിടെ കൊലപാതകവുമായി സ്ഫോടനവുമായി ബന്ധപ്പെട്ടവർക്ക് വേറൊരു നീതി. ഇത് കേരളത്തിൽ സർവ്വവ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിന് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് വസ്തുത കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ഉചിതമായ തീരുമാനമെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ നിരപരാ ആ കുട്ടികള് അൻപത്തിമൂന്ന് കുട്ടികളിൽ ഇരുപത്തിയേഴ് പേര് റിമാൻഡിലാകുമ്പോ വീട്ടിൽ പോയ കുട്ടികളോടുള്ള മനോഭാവം ഈ കുട്ടികൾക്ക് എന്താ? അവരുടെ സ്നേഹബന്ധം എവിടെ നിൽക്കും? ആ സൗഹൃദം എങ്ങനെ പോകും? ആ വീട്ടുകാരുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരിക്കും അവർ വളർന്നു വരുമ്പോ അത് നിലനിൽക്കുന്നത്? ഇതൊക്കെ പരിഗണിക്കട്ടെ. ഇതൊന്നും പരിഗണിക്കാണ്ട് ചില ലുട്ടാപ്പികൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇറങ്ങി, നമുക്കറിയാം ഇതെവിടെ ചെന്ന് കയറിയാലും പ്രശ്നമാണ്. ഇപ്പൊ ചെന്ന് കയറിയിരിക്കുന്ന സ്ഥലം കൊള്ളാം, അവിടെ ഇപ്പൊ എന്താകും എന്നുള്ളത് നമുക്കറിയാം. അത് ഓട് പൊളിച്ചു വരുവോ, വാർക്ക പൊളിച്ചു വരുവോ, തുരങ്കുണ്ടാക്കി വരുവോ എന്നൊക്കെ ഇപ്പൊ നമുക്ക് കാണാം. കാത്തിരിക്കാം. ഏതായാലും ഇനി പാർലമെന്റ് ഇലക്ഷൻ ഇനി കൂടിപ്പോയ രണ്ട് മാസം അറുപത് ദിവസമേ ഉള്ളൂ. ആ ദിവസത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. പ്രിയമുള്ളവരെ, ഈ ജാഥയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ സ്വീകരണ സമ്മേളനം ജനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അതിഗംഭീരമായി നെഞ്ചിലേറ്റി മുന്നോട്ട് പോകുമ്പോൾ നല്ല സംതൃപ്തിയുണ്ട്, നല്ല വിശ്വാസമുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക്. ഈ പ്രതീക്ഷയുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പുകൾ ഭരണ പങ്കാളിത്തത്തിൽ Social Democratic Party of India എത്തിപ്പെടുക തന്നെ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.